കൊല്ലം കടയ്ക്കലിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ചും സ്ഥാപനത്തിന്റെ പേരിൽ സമീപത്തെ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി പൈസ കൊടുക്കാതെ മുങ്ങിയ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ എരക്കുഴി സ്വദേശി അർച്ചനയാണ് ഒരു വർഷത്തെ ഒളിവ് ജീവിതത്തിനു ശേഷം പിടിയിലാവുന്നത്.
കൊല്ലം കടയ്ക്കലിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ചും സ്ഥാപനത്തിന്റെ പേരിൽ സമീപത്തെ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി പൈസ കൊടുക്കാതെ മുങ്ങിയ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം കടയ്ക്കൽ ഐരക്കുഴി കൊച്ചുതോട്ടമുക്കം താഴത്തോട്ടം ഹൗസിൽ 44 വയസ്സുള്ള അർച്ചനയാണ് ഒരു വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം പിടിയിലാകുന്നത്. 2023-24 കാലഘട്ടത്തിലാണ് കടയ്ക്കലിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ അർച്ചന ജോലിക്ക് നിന്നിരുന്നത്. ഈ കാലയളവിൽ പലപ്പോഴായാണ് സ്ഥാപനത്തിൽ 7.5 പവനോളം മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയത്. വ്യാജ മേൽവിലാസവും ഫോൺ നമ്പറും ഉപയോഗിച്ചാണ് അർച്ചന പണയം വെച്ച് പണമെടുത്തിരുന്നത്. 2.5 ഗ്രാമിൽ കൂടുതൽ സ്വർണം പണയമായി വന്നാൽ അത് പരിശോധന നടത്തി ബാങ്ക് ലോക്കറിലേക്ക് മാറ്റും. ഇത് മനസ്സിലാക്കിയ പ്രതി 2.5 ഗ്രാമിൽ കുറവുള്ള മുക്കുപണ്ടം 34 തവണയായാണ് പണയം വെച്ചിരുന്നത്. ഉച്ചസമയങ്ങളിൽ സ്ഥാപന ഉടമ ഗീതാ വിദ്യാധരൻ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് മുക്കുപണ്ടം പണയം വെച്ച് പൈസ എടുത്തിരുന്നത്.
അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വേണമെന്നുള്ളൊരു വിശ്വാസ്യത, അതാണ് നമ്മളിതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തത്. ആ വിശ്വാസമാണ് നമ്മളെ നഷ്ടപ്പെടുത്തിയത്. ഏകദേശം 34ഓളം മുക്കുപണ്ടം പല അഡ്രസ്സുകളിൽ വെച്ച് നമ്മൾ ചീറ്റ് ചെയ്ത് വലിയൊരു എമൗണ്ട് നമുക്ക് നഷ്ടമുണ്ടാക്കി. അത് ഇത് മാത്രമല്ല, പല രീതിയിലും സാമ്പത്തിക നഷ്ടങ്ങളും പലതും ഉണ്ടാക്കുകയുണ്ടായി. ഇത് അവസാനം നമുക്ക് ഇവരുടെ പ്രവൃത്തികളിൽ സംശയങ്ങൾ തോന്നിയപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവിടെ നിന്ന് മുങ്ങുകയും അത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ നിന്ന് ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉള്ള വീട്ടഡ്രസ്സ് ചെന്നൈയിൽ ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് ചെന്നൈയിൽ നിന്ന് മുങ്ങിയ ആളിനെ അവർ സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അന്ന് പോയിട്ട് ഈ കേസ് കൊടുക്കുന്ന സമയം, അത് കഴിഞ്ഞ് കടയ്ക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ ഈ കേസ് കൊടുത്ത സമയത്ത് ഇവിടെ നിന്ന് മുങ്ങുകയും കുറേ നാളായിട്ട് കാണാതെ ആവുകയും കടയ്ക്കൽ CI SIയുടെയും മറ്റ് നേതൃത്വത്തിൽ ഇതിൽ വളരെ സന്തോഷകരമായ ഒരു അന്വേഷണം നടത്തി പിടിച്ചുകൊണ്ട് വരികയും ചെയ്യുകയാണ് ഉണ്ടായത്.
തുടർന്ന് സ്ഥാപന ഉടമയ്ക്ക് പണയമിരിക്കുന്ന ആഭരണങ്ങളിൽ സംശയമുള്ളതായി മനസ്സിലാക്കിയ അർച്ചന മുങ്ങുകയായിരുന്നു. ഒരു വർഷമായി ഒളിവിലായിരുന്ന അർച്ചനയെ തിരുവനന്തപുരത്തെ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ അർച്ചനയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kollam.